ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ എന്തൊക്കെ ടിപ്സാണ് ഉള്ളതെന്ന് നോക്കിയാലോ. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടെ തന്നെ ലൈക്കും കമൻറ്റും ഷെയറും കൂടി ചെയ്യാം. ചെറിയ ഉള്ളിയൊക്കെ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ ഒരുപാട് വാങ്ങിക്കുകയാണെങ്കിൽ ഇത് കേട് വരാതിരിക്കാനുള്ള ഒരു ടിപ്പാണിത്. ഇതുപോലെ ചെറിയ ഉള്ളി രണ്ടോ മൂന്നോ ആയിട്ട് പിളർത്തെടുക്കാം. ഈ ചെറിയ ഉള്ളി പരന്ന പാത്രത്തിലോ അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും കൊട്ടയിലോ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയിട്ട് കൊടുക്കണം. എന്നിട്ട് ഇതൊന്ന് വെയിലത്തിട്ട് കൊടുക്കാം. ഇതൊന്ന് പിളർത്തെടുത്തിട്ട് വേണം വെയിലത്തിട്ട് കൊടുക്കാൻ. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ചെറിയ ഉള്ളി കേടാവാതെ കുറേ നാൾ ഇരിക്കും. നമ്മളെ പല്ല് നന്നായിട്ട് വെളുത്തിരിക്കാനുള്ള ഒരു ടിപ്പാണിത്. നമ്മളെ വീട്ടിൽ തന്നെ നാച്ചുറലായിട്ട് ഇത് ചെയ്തെടുക്കാം. ആഴ്ചയിൽ 2 തവണ ഇത് ചെയ്തെടുത്താൽ പല്ല് നന്നായിട്ട് നിറം വെച്ച് കിട്ടും. അതിന് വേണ്ടി ഒരു ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. ഈ ഒരു ചെറുനാരങ്ങ നീര് മുഴുവൻ ഈ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ചെറുനാരങ്ങ നീര് മുഴുവൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ കുരുവൊക്കെ ഒന്ന് ഇതിൽ നിന്ന് ഒന്ന് മാറ്റിയെടുക്കുക. ഈ നാരങ്ങത്തോല് നമുക്ക് ആവശ്യമുണ്ട്, അതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ജ്യൂസ് മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പാണ്. ഇതിലേക്ക് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്തിട്ട് ചെറുനാരങ്ങ നീരും ഈ ഉപ്പും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഉപ്പെടുത്ത അതേ അളവിൽ തന്നെ ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്. ബേക്കിംഗ് സോഡയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ലിക്വിഡ് നന്നായിട്ടൊന്ന് പതഞ്ഞ് വരും. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു കൂട്ട് കൊണ്ട് ആഴ്ചയിൽ 2 പ്രാവശ്യമായിട്ടൊന്ന് നന്നായിട്ട് നമ്മുടെ പല്ലൊക്കെ നന്നായിട്ട് നിറം വെക്കും. ചായയൊക്കെ കുടിക്കുമ്പോൾ നന്നായിട്ട് കറ വരും പല്ലുമേ. അതിനൊക്കെ ഒരു മാർഗ്ഗമാണ് ഇത്. അതുപോലെ ഒരു മാവിലെടുത്തിട്ട് ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് നമുക്ക് പല്ല് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്, ഏറ്റവും നല്ലതാണ്. അല്ലെങ്കിൽ നമുക്ക് ബ്രഷ് വെച്ചിട്ട് ഈ ഒരു ഇതിൽ മുക്കിയിട്ട് നമുക്ക് പല്ല് തേച്ചാൽ മതി. അതുപോലെ വെയിലത്തുനിന്ന് വരുമ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ നല്ല ഡാർക്കാവും. ഈ ചെറുനാരങ്ങ തൊലി കൊണ്ട് ഇതുപോലെ ഒന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു മാറ്റം ഉണ്ടാവും. അപ്പോൾ കടയിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ ഇതുപോലത്തെ ഒരുപാട് കവറുകൾ കിട്ടാറുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ ഇവിടെയൊക്കെ വെക്കലാണ് സാധാരണ ചെയ്യൽ. ഇതുപോലെ ഒന്ന് നന്നായിട്ട് നീറ്റായിട്ട് മടക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല നീറ്റായിട്ട് ഇരിക്കും. എല്ലാ കവറും ഇതുപോലെ ഒന്ന് പരത്തി വെച്ച് കൊടുക്കുക. അത് എല്ലാതും കൂടി ഒന്ന് മടക്കി നന്നായിട്ട് ചെറുതാക്കിയിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് വെച്ച് ഒരു അളുക്കിലൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ നമുക്കിത് ആവശ്യത്തിന് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല നീറ്റായിട്ട് ഇരിക്കും. കവറ് നന്നായി ചെറുതാക്കി മടക്കി റബ്ബർ ബാൻഡ് ഇട്ട് ഒരു അളക്കിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എത്ര കവറുണ്ടെങ്കിലും നമുക്ക് ഇതുപോലെ ചെറുതാക്കി മടക്കി ഇതുപോലെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് ഒരു അളക്കിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ല വൃത്തിയിൽ ഇതൊക്കെ സൂക്ഷിക്കാൻ വേണ്ടി പറ്റും.
പഴയ ബ്രഷ് ഉണ്ടെങ്കിൽ നമുക്ക് ജനലും വാതിലൊക്കെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ പൊടിയുള്ള ജനലിന്റെ ആ ഭാഗത്തൊക്കെ മുക്കും മൂലമൊക്കെ ഈ ബ്രഷ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉരതി കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ പൊടിയൊക്കെ ഇളകി വരും. അപ്പോൾ നമുക്ക് വേറൊരു തുണി വെച്ചിട്ട് തുടച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുപോലെ ഗ്ലാസുമ്മലും ഇത് വെച്ചൊന്ന് ഉരതി കൊടുത്തിട്ട് ഉണ്ടെങ്കിൽ തന്നെ അതിലത്തെ പൊടിയൊക്കെ ഒന്ന് പോയി. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണം. ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ.